എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രേണുസുധിയുടെ വീഡിയോ ആണ്. രേണുസുധി സത്യം പറഞ്ഞ എയറിൽ നിന്ന് ഉയർന്ന് ഇറങ്ങിയതായിരുന്നു. മറ്റേ കാരുണ്യ ഭവൻ്റെയൊക്കെ വീഡിയോ വന്ന് രേണുസുധി ഒന്ന് ഇറങ്ങി. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് കിച്ചു ദേ ഒരു വ്ളോഗ് ഇട്ടിരിക്കുന്നു. അതോടുകൂടി രേണുസുധി വീണ്ടും എയറിലേക്ക് യാത്രയായി. അപ്പോൾ നമുക്ക് കിച്ചുവിനെ ജസ്റ്റ് ഒന്ന് കാണാം. എന്താണ് കാര്യം എന്നറിയാം. അസല് കൊല്ലം സുധിയെ പോലെ തന്നെ ഇരിക്കുന്നു ഹെൽമെറ്റൊക്കെ വെച്ച് കഴിയുമ്പോൾ. ഒന്ന് നോക്കാം.
ഹലോ ഗൈസ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഋതപ്പനെ കാണാനായിട്ടുള്ളൊരു പരിപാടിയാണ്. മൈക്കെടുത്തില്ല കേട്ടോ, മൈക്കെടുത്തില്ല.
അപ്പോൾ ഇന്ന് ഇനി പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് രണ്ട് പരാതിയല്ല, കമൻറ്റ് ബോക്സ് രേണുസുധിയെ ഇതുവരെ സപ്പോർട്ട് ചെയ്തവർക്ക് പോലും ദേഷ്യം വന്ന് ഈ വ്ളോഗ് കണ്ടപ്പോൾ. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, കിച്ചുവിൻ്റെ വീടാണുള്ളത്. ഈ രണ്ട് കുട്ടികളുടെ പേരിലാണ് ഈ വീട് എഴുതിയിരിക്കുന്നത്. കിച്ചു ആ വീട്ടിലേക്ക് ചെന്നപ്പോൾ ആ വീട്ടിൽ താമസക്കാരുണ്ട്. അവർ കിച്ചുവിനോട് ഇടപെട്ടത് അവോയ്ഡ് ചെയ്യുന്ന രീതി, അവഗണന. കാരണം തീരെ മൈൻഡ് ചെയ്തില്ല. ഒരു വിരുന്നുകാരനായിട്ടെങ്കിലും പരിഗണിക്കാന്ന് പറഞ്ഞാൽ, ഒരു വിരുന്നുകാരനാണെങ്കിൽ കയറി ചെല്ലുമ്പോൾ ഒരു സന്തോഷത്തോടു കൂടി സ്വീകരിക്കുക, ഇതൊന്നും ചെയ്തില്ല, അവഗണനയായിരുന്നു. അതെന്ത് കഷ്ടമാണ്, മോശമായിപ്പോയി എന്നുള്ളൊരു കമൻറ്റാണ്. ഒരുപക്ഷെ അതിൻ്റെ ഒരു മറു സൈഡ് എനിക്ക് ചിന്തിച്ചപ്പോൾ തോന്നിയ കാര്യം കേട്ടോ, ന്യായീകരിക്കുന്നൊന്നുമല്ല അവരെ, എന്നാലും പറയാം. കിച്ചു വ്ളോഗ് എടുക്കുകയല്ലേ, അപ്പോൾ ക്യാമറയുണ്ട്. ഒരു പക്ഷേ അവർക്ക് ആ ക്യാമറയുടെ മുന്നിൽ വരാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ആ സമയത്ത് അവർ മാറി നിന്നാവാം. പിന്നീട് അവർ കിച്ചുവിനോട് നല്ല രീതിയിൽ ഇടപെട്ടിരിക്കാം. ഇനി അടുത്ത കമൻറ്റ്, ഇത് ഈ കുട്ടികൾക്ക് വേണ്ടി കൊടുത്തതല്ലേ ഈ വീട്, ഈ വീട്ടിൽ എന്തിനു ഈ ചേച്ചിയൊക്കെ താമസിക്കുന്നു? രേണുസുധി എല്ലാ ഇൻ്റർവ്യൂവിലും പറഞ്ഞത് ചേച്ചി തൊട്ടടുത്ത് വാടകയ്ക്ക് താമസിക്കുന്നു എന്നല്ലേ, പിന്നെ എന്തിന് ഈ വീട്ടിൽ കയറി താമസിക്കുന്നു? ചേച്ചിയും ഭർത്താവും മക്കളും ഒക്കെ താമസിക്കുന്നതായിട്ടാണ് നമുക്ക് ഈ വ്ളോഗിലൂടെ കണ്ടത് വെച്ച് മനസ്സിലാകുന്നത്. സത്യത്തിൽ അതിൻ്റെ അകത്തും ഇല്ലേ ഒരു മറുപടി. കാരണം ഈ രേണുസുധി എന്ന് പറഞ്ഞാൽ രാവിലെ 9 മണിക്ക് ജോലിക്ക് കയറിയിട്ട് വൈകുന്നേരം 5 മണിക്ക് ഇറങ്ങിപ്പോരുന്ന ജോലി പോലും അല്ല ചെയ്യുന്നത്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോയിട്ട് നമ്മുടെ വലിയ വലിയ സിനിമാക്കാർ മാസത്തിലൊന്നു പോലും വീട്ടിൽ വരാറില്ല. അപ്പം പിന്നെ രേണുസുധി ആണെങ്കിലും അതിൻ്റെ ഒരു ചെറിയ ഘടകം തന്നെയാണ്. ഈ ഷൂട്ടിങ്ങും സിനിമ സീരിയൽ അങ്ങനെയൊക്കെ പോയാലൊരു പോക്കാണ്. അപ്പോൾ വീടും വീട്ടിലുള്ളവരെയൊന്നും നോക്കാൻ പറ്റില്ല. അപ്പോൾ ഈ കൊച്ചു കുഞ്ഞുണ്ടല്ലോ ഋതപ്പൻ, അവനെ എങ്ങനെ ആര് നോക്കും? ആ വീട്ടിൽ അവനെ ഒറ്റയ്ക്കിട്ടിട്ട് പോകാൻ പറ്റുമോ? അല്ലെ അവനെ നോക്കാനൊരു ആയെ നിർത്തണം. അവർക്ക് എത്ര രൂപ കൊടുക്കണം, ഇന്നത്തെ കാലത്ത് എത്ര രൂപ കൊടുക്കണം? അപ്പോൾ എന്താണ് എളുപ്പവഴി? സ്വന്തം ചേച്ചിയെ കയറ്റി അവിടെ താമസിപ്പിക്കുക, അത് മാത്രമേ മാർഗമുള്ളൂ. അല്ലാതെ ജോലിക്ക് പോകാൻ പറ്റത്തില്ല. ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം. ഇനി മൂന്നാമത്തെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ, വീട് ദുരിതാശ്വാസ ക്യാമ്പ് പോലെ ആക്കിയിട്ടിരിക്കുകയാണ്. അതും ശരിയാണ്, അത് വളരെ ശരിയാണ്. അതിനും എനിക്ക് തോന്നിയ കാര്യം, അത് അവരുടെ സ്വന്തം വീടല്ല, അവരുടെ സ്വന്തം വീടല്ലല്ലോ, ചേച്ചിയുടെയൊക്കെ വീടല്ലല്ലോ. അപ്പോൾ അവർക്കെന്താ തോന്നുക, വല്ലവരുടെ വീട്ടിൽ കയറി താമസിക്കുമ്പോൾ അവരത് വൃത്തിയാക്കി ഇടുകയില്ല.
പിന്നെ രേണു സുധീനെ അവിടെ ഇരുന്ന് വൃത്തിയാക്കാം. ആ ഭാഗത്തിൽ വരുന്ന ജോലി കഴിഞ്ഞ് വരുന്ന വീക്കെൻഡുകളിലോ ഒന്നോ രണ്ടോ ദിവസമോ ഉള്ളപ്പം ഒരു നല്ലപോലെ എല്ലാം വൃത്തിയാക്കി അടുക്കി പെറുക്കി വെക്കാം. രേണു സുധി അത് ചെയ്യുന്നില്ല, അത് രേണുവിൻ്റെ തന്നെ കുറ്റമാണ്. എന്നാൽ കിച്ചുവിന് ഇതൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് കിച്ചു ഈ ക്യാമ്പിൻ്റെ മൊത്തത്തിലുള്ള വീഡിയോ എടുത്തിട്ട്, കിച്ചു ആമ്പിള്ളേരല്ലേ, അവർക്കത് അത്രയ്ക്ക് അങ്ങോട്ട് അറിയില്ല. അപ്പം ഋതപ്പൻ്റെ വീഡിയോയ്ക്കകത്ത് ആ ക്യാമ്പിൻ്റെ അവസ്ഥയൊന്ന് നമുക്ക് കാണാം.
ഡ്രസ് ഇടുവാണോ?
പല്ലിലൊക്കെ ഇരുന്നത്.
അപ്പം ആ മുറിയൊക്കെ കണ്ടല്ലോ, അങ്ങനെയൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. അത് അവരുടെ വീടൊന്നും അല്ലാത്തതുകൊണ്ട് അവർ കയറി താമസിക്കുമ്പോൾ അത് വാടക വീട് ചിലർ യൂസ് ചെയ്യുന്ന കാണത്തില്ലേ, വലിയ കാര്യമായിട്ടൊന്നും വാടക വീട് അവനവൻ്റെ വീട് പോലെ നോക്കുകയല്ല, അതുപോലെയുള്ളൂ. പിന്നെ ഇവിടെ ഏറ്റവും വിവാദമായിരിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, കൊല്ലം സുധിയുടെ വസ്ത്രങ്ങൾ അല്ലെങ്കിൽ ലാസ്റ്റ് ഉപയോഗിച്ച ഷൂസ് അല്ലെങ്കിൽ ബാഗ് അല്ലെ ആ മണം ഉപയോഗിച്ച പെർഫ്യൂം ഉണ്ടാക്കുക, അങ്ങനെ കൊല്ലം സുധിയുടേതായ സംഭവങ്ങളെല്ലാം ഓർമ്മയിൽ സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് രേണു സുധിയെ തന്നെ നമ്മളെ പരിചയപ്പെടുത്തി തന്നത്. അങ്ങനെയാണ് നമ്മൾ അത്രയും നിധി പോലെ പുള്ളിയുടെ ഓർമ്മകളിൽ നിൽക്കുക. അവിടെ ഒരു കമൻറ്റ് ഞാൻ കണ്ടു, ഓർമ്മകളിൽ ജീവിക്കുന്നതും ഓർമ്മകൾ വിറ്റ് ജീവിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടെന്നൊരു കമൻറ്റ് ഞാൻ കണ്ടു അവിടെ. അപ്പോൾ രേണു സുധിയുടെ സ്വന്തം യൂട്യൂബ് ചാനലിൽ കഴിഞ്ഞ ദിവസം വന്നിട്ട് പുള്ളിക്കാരത്തി ബാഗും അതും ഇതൊക്കെ കാണിക്കുന്നുണ്ടേ, അത് ഒന്ന് കാണാം.
അവസാനമായിട്ട് കൊണ്ടുപോയ ബാഗ്, ഇതിൽ ബ്ലഡ് ഉണ്ട്, ചേട്ടൻ്റെ ബ്ലഡ് ഉണ്ട്, ഇതെല്ലാം ബ്ലഡാണ്. അപ്പം ഇതിപ്പോ എല്ലാവരും ആ സമയത്ത് പറഞ്ഞു, അയ്യോ കത്തിച്ച് കളയണം, ബ്ലഡൊക്കെ പറ്റിയതാ. അപ്പം ഞാനും കിച്ചുവും പറഞ്ഞൊരു വാക്കുണ്ട്. കിച്ചു എന്നോട്, അമ്മ നമുക്ക് അച്ഛൻ അവസാനമായിട്ട് തന്ന സാധനമാണ്, ഇത് നമ്മൾ കളയാൻ പാടില്ല. ഞാൻ പറഞ്ഞു ഒരിക്കലും കളയാൻ പാടില്ല, ആരെന്ത് പറഞ്ഞാലും ഇത് ഞാൻ കത്തിക്കില്ല. അപ്പൊ എല്ലാവരും പറഞ്ഞു എന്നാ കഴുകി ഉപയോഗിക്കണം. ഞാൻ കഴുകിയില്ല. ഏട്ടൻ്റെ അവസാനം ഇത് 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 കയ്യിൽ വെച്ചോണ്ടായിരുന്നു നമ്മുടെ പെർഫ്യൂം ഉണ്ടാക്കിയ ഈ ഡ്രസ്സിലൂടെയാണ് ഏട്ടൻ്റെ അവസാനം. അതും ഞാൻ ഇപ്പോഴും ഇങ്ങനെ തന്നെ സൂക്ഷിക്കുന്നു. ഞാൻ ഇമോഷണൽ ആകത്തില്ല, ഇമോഷണൽ ആയി കഴിഞ്ഞാൽ നിങ്ങളും സങ്കടപ്പെടും.
അന്ന് രേണു സുധി സ്വന്തം വ്ളോഗിൽ പറയുന്ന കേട്ട പുള്ളിക്കാരൻ്റെ ഓർമ്മകളെല്ലാം വളരെയധികം സൂക്ഷിച്ചു വച്ചിരിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. പക്ഷേ ഇപ്പോൾ കിച്ചു എന്നിട്ട വ്ളോഗിൽ ഋതപ്പൻ ഓടി നടന്നെല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ നിഷ്കളങ്ക ബാല്യം എന്ന് പറഞ്ഞാൽ ശരിക്കും കാണണ്ടേ ഈ കുഞ്ഞിൻ്റെ മുഖത്തോട്ട് നോക്കിയാൽ മതി. എൻ്റെ പൊന്നെ, നമുക്ക് സങ്കടം വരും ആ വ്ളോഗ് കാണുമ്പോൾ. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ ആ കൊച്ചിൻ്റെ ചേട്ടനെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷവും സ്നേഹവും എന്ന് പറഞ്ഞാൽ, കാരണം അവർ രണ്ടും ഒന്നിച്ച് ജീവിച്ചിരുന്ന് പോകുന്നതല്ലേ. ഇപ്പം അവർ എല്ലാവരും പലയിടത്തായി പിരിഞ്ഞു പോയില്ലേ. സത്യം പറഞ്ഞാൽ കൊല്ലം സുധി, രേണു സുധി, കിച്ചു, ഋതപ്പൻ അവരുടെ ഒരു കൊച്ചു ഫാമിലി വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോയി. അത് കണ്ട് അസൂയ വന്ന പോലെയാണ് വിധി വിളയാടിയത്. അവരെ ഇപ്പം എല്ലാവരെയും പലയിടത്ത് ഇതായി. ഈ കുഞ്ഞിൻ്റെ ബാല്യമാണ് ഏറ്റവും ബുദ്ധിമുട്ട്. എന്താണെന്ന് ചോദിച്ചാൽ കിച്ചു വലിയ കുട്ടിയായി, അവൻ അവൻ്റെതായ കൂട്ടുകാരെയൊക്കെ കിട്ടും, അവൻ ആ രീതിയിൽ പോകാൻ പറ്റും. രേണു ആണെങ്കിൽ എൻജോയ് ചെയ്ത് പുള്ളിക്കാരത്തിയുടെ ആഗ്രഹം എന്താണോ, ഏത് തൊഴിലാണോ ചെയ്യേണ്ടത് ആ തൊഴിലാണ് പുള്ളിക്കാരത്തി ചെയ്യുന്നത്. പുള്ളിക്കാരത്തി എൻജോയ് ചെയ്ത് പോകുന്നുണ്ട്. കൊല്ലം സുധി മരിക്കുകയും ചെയ്തു. പക്ഷേ ഈ കുഞ്ഞു കൊച്ചെന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ ബാല്യം നരകമായി. അതിൻ്റെ അമ്മയും അച്ഛനും ആരും ചേട്ടനും എല്ലാവരുമായിട്ട് ഒന്നും അറിയാൻ മേലാതെ ജീവിച്ചു പോകുന്നൊരു കൊച്ച് പന്തെടുത്തെറിയുന്ന മാതിരി അനാഥത്വത്തിലേക്ക് പോയ പോലെയാണ് ആ കൊച്ച്. ഇന്നിപ്പോൾ ആ കൊച്ച് ജീവിക്കുന്ന മറ്റുള്ള കുട്ടികളുടെ കൂടെയാണ് ജീവിക്കുന്നത്. അത് ഉണ്ടുറങ്ങി കറക്റ്റ് സമയത്തിന് ഫുഡ് കൊടുത്ത് ഉണ്ടുറങ്ങി ഇതൊന്നും അന്വേഷിക്കാൻ ആരുമില്ലെന്നുള്ള. ഇതിപ്പോൾ അതല്ലായിരുന്നു, അവരൊന്നിച്ചാണ് ജീവിക്കുന്നെങ്കിലോ അതിന് ചേട്ടനുണ്ട്, അതിന് അച്ഛനുണ്ട്, അതിന് അമ്മയുണ്ട്. എല്ലാവരും എല്ലാവരുടെയും ശ്രദ്ധ ഈ കുഞ്ഞിൽ മാത്രമായിരിക്കും. ഒരു വീട്ടിലൊരു ഇളയ കൊച്ചായിട്ടുണ്ടായിട്ടുണ്ട്, മുഴുവൻ പേരുടെയും വാത്സല്യവും സ്നേഹവും എല്ലാം ഏറ്റുവാങ്ങി ആ കൊച്ചായിരിക്കും അവിടുത്തെ താരം, രാജകുമാരൻ. അങ്ങനെ ജീവിക്കേണ്ട കൊച്ചാണ് ആ കൊച്ചിന്നിപ്പം സത്യം പറഞ്ഞാൽ എന്തൊരവസ്ഥയാണ്, അതാണ് നരയിക്കുന്നത്. ആ കുഞ്ഞിൻ്റെ ഒരു ഗതികേടെന്ന് പറയാൻ പറ്റും. ഇന്നലെ നമ്മുടെ കണ്ണ് നനയിച്ച ഒരു ഡയലോഗുണ്ട് ഈ വ്ളോഗിൻ്റെ, കിച്ചുവിൻ്റെ വ്ളോഗിൻ്റെ ലാസ്റ്റ് ആ കൊച്ച് ചോദിക്കുവാണ്, ചേട്ടൻ പോയിട്ട് രാത്രി വരുമോ എന്ന്, രാത്രി വന്നിട്ട് ഇവിടെ കിടന്നിട്ട് രാവിലെ പോയാൽ മതിയെന്ന്. അപ്പോൾ അതിലൂടെ അവൻ അവൻ്റെ ചേട്ടൻ്റെ കൂടെ കുറേ നേരം കൂടെ ചിലവഴിക്കണം, അല്ലെ അവൻ്റെ ചേട്ടൻ്റെ കൂടെ അവന് കിടക്കണം, ഇങ്ങനെയുള്ള ആഗ്രഹമെല്ലാം ആ കുഞ്ഞു മനസ്സിൽ നിന്ന് പുറത്ത് വരുന്നത്. അവൻ അതാണത് പറയുന്നത്. അപ്പം കിച്ചു പറയുന്നു, ആ വരാം, വൈകിട്ട് വന്ന് രാത്രി വന്ന് കിടക്കാം എന്നൊക്കെ കിച്ചു പറയുന്നു. പക്ഷേ യാത്ര പറഞ്ഞ് പോവുക ചെയ്യുന്നത്. അപ്പോൾ ആ കൊച്ച് മനസ്സുകൊണ്ട് ഒത്തിരി എന്താണ് ഒരു ഷെൽട്ടർ, ആ കൊച്ചിനൊരു സെക്യൂരിറ്റി അല്ലെങ്കിൽ ആ ഒരു മനസ്സിനൊരു ഇത് വരുന്നില്ല, അവിടെ ഒരു സ്നേഹം കിട്ടുന്നില്ല എങ്ങോന്നും. കാരണം അമ്മയും കൂടെയില്ല, അച്ഛനും കൂടെയില്ല. അന്ന് വരെ കാണാത്ത വല്ലപ്പോഴും കാണുകയൊക്കെ ചെയ്യുന്ന അമ്മയുടെ ചേച്ചി, അമ്മയുടെ ചേച്ചിയുടെ മക്കളും അതേ പ്രായത്തിലുള്ള മക്കളും അവിടെ വേറെയുണ്ട്. എപ്പോഴും ചിലപ്പോൾ വേണേ വഴക്കുണ്ടാവാം. അങ്ങനെയൊക്കെ ആയിട്ട് ആ കുഞ്ഞിനാണ് അസ്വസ്ഥ. ഇനിയിപ്പോൾ ഋതപ്പം കാണിക്കുന്നതുകൊണ്ട് നമുക്ക് കാണാം.
ഏ പറ. ഉം, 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 പോരട്ടെ.
ഇതാരാന്ന് മനസ്സിലായി?
ആ, ആരാ?
ചേട്ടന്റെ അമ്മ.
ആ, അറിയാലോ എല്ലാം.
പിന്നെ ഒരു ഫോട്ടോ.
ഓഹോ, ഞാനും വരട്ടെ. ഇതാണോ ഋതപ്പൻ്റെ റൂം? ഇതാണോ ഋതപ്പൻ്റെ റൂം?
അല്ല,
അല്ലേ?
കാണിച്ചു തരാം. ഞാൻ കാണിച്ചു തരാം. നിന്റെ റൂം കാണിച്ചു തരാം. വാ,
ആ,
കാണിച്ചു തരാം.
ഇതാണോ? ഫോട്ടോ കാണിച്ചാ? ഏ,
അല്ല, അച്ഛന്റെ ട്രോഫി കാണിക്കട്ടെ.
എന്തോ നീ തപ്പുന്ന? ആരുടെ?
അച്ഛന്റെ
എന്തോ ട്രോഫി?
പാട്ട് പാടിയൊക്കെ
പാട്ടുകാരി ട്രോഫി.
കുറേ ട്രോഫികൾ, 10,000 ട്രോഫി.
10,000 ട്രോഫികളുണ്ടോ?
അതെ, ബോർഡിൽ നിറച്ച് ട്രോഫികൾ.
ഓഹോ.
പിന്നെ
ഫുഡ് കഴിച്ചോ?
എന്റെ അമ്മേന്റെ ട്രോഫി.
ആ ആ.
1 2 3 4 5.
ഓഹോ.
ഋതപ്പൻ രേണുസുതിക്കിട്ടൊരു പാരയാണ് വെച്ചത് കേട്ടോ, അറിയാതെ ആണെങ്കിലും. നിഷ്കളങ്കത എന്ന് പറഞ്ഞാൽ അവൻ്റെ ചേട്ടനെ കണ്ടു കഴിഞ്ഞപ്പോഴേ എന്തൊക്കെയാ ചെയ്യണ്ടേ, എന്തൊക്കെയാ കാണിക്കേണ്ടതെന്നൊന്നും അറിയാൻ മേലാഞ്ഞിട്ട് ഓടി നടന്ന് സ്നേഹപ്രകടനമാണിത്. ഓടി നടന്നെല്ലാം കാണിച്ചു കൊടുക്കുക ചെയ്യുന്നത്. ഈ ഫോട്ടോ എടുത്തിട്ട് അവൻ പറയുന്ന കേട്ടോ, ഇത് ചേട്ടൻ്റെ അമ്മ എന്ന് വെച്ചാൽ ഫോട്ടോ എടുത്തിട്ട് അവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കാം അങ്ങനെയൊക്കെ. അതൊക്കെ വെച്ച് അവൻ പറഞ്ഞ് മനസ്സിലാക്കുക. ഇനി കിച്ചുവിന് അറിയില്ലെങ്കിൽ ഇത് ആരാന്ന് മനസ്സിലായോ, ഇത് ചേട്ടൻ്റെ അമ്മ. അതുപോലെ ഓരോന്ന് കാണിച്ചു കൊടുക്കുക ചെയ്യുന്നത്. ആ മുറി അവൻ്റെ ആണെന്ന് ചോദിച്ചപ്പോൾ അല്ലെന്ന് പറഞ്ഞു. അടുത്തതാണ് വിവാദമായത്. ആ കട്ടിലിൻ്റെ അടിയിൽ പോയിട്ട് ആ ഇത് കൊല്ലം സുധിക്ക് കിട്ടിയ എല്ലാ ട്രോഫിയും കട്ടിലിൻ്റെ കീഴിൽ ഇങ്ങനെ ചാക്കിലിട്ടിരിക്കുവാണ്. അതാണ് ജനങ്ങൾക്ക് ഇഷ്ടമില്ലാതായതിൻ്റെ ഒരു കാര്യം. അതിഷ്ടമില്ലാതായതിൻ്റെ കാര്യത്തിൽ ആ ഒരു പോയിന്റിൽ ജനങ്ങളുടെ ഭാഗത്താണ് ന്യായം, രേണുസുധിയുടെ ഭാഗത്തല്ല. രേണുസുധി ഇത്രയും നാളും ബിൽഡപ്പ് ചെയ്ത് ഉണ്ടാക്കിക്കൊണ്ട് വെച്ചിരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, കൊല്ലം സുധി എന്ന് പറഞ്ഞാൽ ഓർമ്മകളിൽ ഞാൻ ജീവിക്കുന്നു എന്ന് പറഞ്ഞ് ഉള്ള ഒരു ഇമേജാണ്. അത് കഴിഞ്ഞിട്ട് എല്ലായിടത്തും അലമാരി വെച്ചിരിക്കുന്ന ബാഗും ഷൂസും എല്ലാം നമ്മളെ കാണിച്ച്, ഷർട്ടും എല്ലാം. എന്നിട്ട് ആ കിട്ടിയ ട്രോഫി എല്ലാം കട്ടിലിൻ്റെ അടിയിൽ താങ്ങിയിട്ടുണ്ട്. എവിടെയെങ്കിലും എടുത്ത് ഒന്ന് മുകളിലായിട്ട് എവിടെയെങ്കിലും ഒന്ന് വെക്കാൻ, അടുക്കി പെറുക്കി വെക്കാനോ ഒരു ഫോട്ടോയും ഒക്കെ ആയിട്ടൊന്ന് സെറ്റ് ചെയ്യാനോ അതിനൊന്നും പുള്ളിക്കാരത്തി മെനക്കെട്ടിട്ടില്ല. എല്ലാം താങ്ങി അപ്പുറത്തിട്ടിരിക്കുക. രണ്ടാമത് പുള്ളിക്കാരത്തിക്ക് ഈ അടുത്ത് കിട്ടിയ ട്രോഫി എല്ലാം കൊണ്ട് നല്ലപോലെ ടേബിളിൽ അടുക്കിയും വെച്ചിട്ടുണ്ട്. ഓഹ്, ഋതപ്പൻ ഇതുപോലൊരു പാര വെക്കണ്ടായിരുന്നു, അങ്ങനെ അടുക്കിയും വെച്ചിട്ടുണ്ട്. അത് ജനങ്ങൾക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അതാണ് വിഷയം. പിന്നെ വേറൊരു നുണ ഇവിടെ പൊട്ടിയിട്ടുണ്ട്. ആ നുണ എന്താണെന്ന് ചോദിച്ചാൽ, കിച്ചുവിന് അവിടെ ഒരു റൂമുണ്ട്, അത് പൂട്ടിയിട്ടിരിക്കുക, കിച്ചു വരുമ്പോൾ മാത്രമേ തുറക്കുള്ളൂ എന്ന് പറഞ്ഞു. വെറുതെ അടിച്ചു വിട്ടാണ്. രേണുസുധി ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്നാ വെച്ചാൽ, ഈ പൊതു മുതൽ എന്നൊക്കെ പറയുന്ന പോലെ രേണുസുധിയെ ജനം മൊത്തം, നാട്ടുകാർ മൊത്തം സ്വന്തമായിട്ട് അങ്ങ് ഏറ്റെടുത്ത് എല്ലാ കാര്യങ്ങളിലും തിരക്കി എല്ലാ കാര്യത്തിലും അഭിപ്രായമൊക്കെ പറയുന്ന ഒരു അവസ്ഥയാണ് രേണുസുധിക്ക്. അപ്പോൾ വായിന്ന് വീഴുന്ന വാക്കുകൾ അത്രയും സൂക്ഷിച്ച് വേണം ഉപയോഗിക്കാൻ. കിച്ചുവിന് അവിടെ ഒരു റൂമുണ്ട് പൂട്ടിയിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അവിടെ അവർ കയറി താമസിച്ച് കഴിയുമ്പോൾ ഇത് ഇതിന് മാത്രമുള്ള വലിയ വീടൊന്നും അല്ല, കുഞ്ഞു വീടല്ലേ, അവർക്കൂടെ താമസിക്കണേ ആ മുറിയൊക്കെ തുറന്ന് കൊടുക്കേണ്ടി വരും. അവിടെ കിച്ചുവിന് മുറിയൊന്നും ഇല്ല, അതാണ് സത്യം. അപ്പം നേരത്തെ പറഞ്ഞ ജനങ്ങൾ ആലോചിക്കും, കാരണം ഇത് കിച്ചുവിൻ്റെയും ഋതപ്പൻ്റെയും പേരിലുള്ള വീടല്ലേ. അപ്പം ഇപ്പം ആൾക്കാർ പറയുന്നുണ്ട് ഇത് വിറ്റിട്ട് രണ്ടുപേരുടെ പേരിലും കാശിട്ടിട്ട് എന്നാ കിച്ചു വേറെ വീട് വെക്കണം, വലുതാകുമ്പോൾ ആ കൊച്ചിനെയും കൂടെ നോക്കണം, ആ ഋതപ്പനെയും കൂടെ നോക്കണം, ഇങ്ങനെയൊക്കെ അഭിപ്രായം പറയുന്നുണ്ട്. ഇതൊക്കെ എന്തുകൊണ്ട് വരുന്നു ചോദിച്ചാൽ അത് നമ്മൾ പറഞ്ഞു വിട്ടതിൻ്റെ പ്രശ്നങ്ങളാണ്. നമ്മൾ പറയുമ്പം അത് ആലോചിക്കണം. ഈ സോഷ്യൽ മീഡിയയിലോട്ട് തുപ്പുമ്പം അതിന് മുന്നേ നമ്മൾ എപ്പോഴും അത് നുണയായിട്ട്, ഇപ്പോൾ ദയാച്ചു ആണേലും ഇവർ ക്രോസ് വിസ്താരം നടത്താറില്ലേ, പല നുണകൾ തിരിച്ചു കൊണ്ടുവരാറുണ്ട് രേണു സുധി പറഞ്ഞായിട്ട്. അപ്പം നമുക്ക് അതിനൊന്നും ഒരു സത്യം പറഞ്ഞാൽ അതിനൊന്നും ഒരു മറുപടി ഇല്ലാതായി പോകും. കാരണം ഇവർ മാനസിക രോഗത്തിന് മരുന്ന് കഴിച്ചിരുന്നു എന്ന് പറയുമ്പം നേരത്തെ പറഞ്ഞ ഇൻ്റർവ്യൂ കൊണ്ടിട്ട് തെളിവ് ഇട്ടാണ് സംസാരിക്കുക. അപ്പം നമ്മൾ ശ്രദ്ധിക്കണം, പറഞ്ഞു വിടുന്ന കാര്യങ്ങൾ സത്യസന്ധമായിരിക്കണം. നുണ പറഞ്ഞാൽ നുണയും സത്യവുമായിട്ടുള്ള ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു നുണ പറയുകയാണെങ്കിൽ കുറേ കാലങ്ങൾക്ക് ശേഷം അതേ സംഭവം നമ്മളോട് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ അന്ന് പറഞ്ഞ മറുപടി നുണയാണെങ്കിൽ ആ മറുപടി തന്നെ നമുക്ക് കിട്ടില്ല പറയാൻ. നമ്മൾ അന്ന് പറഞ്ഞത് എന്താണെന്ന് മറന്നുപോകും. അതേ സമയത്ത് നമ്മൾ സത്യമാണ് പറയുന്നതെങ്കിൽ എത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടും അതേ കാര്യം നമ്മളോട് ചോദിച്ചാൽ നമ്മൾ സത്യമേ പറയും. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. അതുകൊണ്ട് നുണ പറയുമ്പം അത് ഓർത്ത് വെക്കുകയും അതുപോലെ പെരുമാറുകയും ചെയ്യണമെന്നുള്ളതാണ് അതിൻ്റെ ഒരു ബുദ്ധിപരമായ കാര്യം. ഇപ്പം ഏതായാലും മറ്റൊരു സൈഡ് നമ്മൾ പറയുവാണെങ്കിൽ, നമ്മളിന്നിപ്പോൾ ഈ കിച്ചുവിനെയും ഋതപ്പനെയും രേണുസുധിയെയും അവരുടെ വീട്ടുകാരെയും എല്ലാം വിമർശിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു അവസ്ഥയിലേക്ക് ഇത് എത്തിച്ചേർന്ന് ആരുടെ കുറ്റമാണ്? വിധിയുടെ ഒരു വിളയാട്ടെന്ന് പറയാം. കാരണം അവരൊരു സ്മോൾ ഫാമിലി, ഹാപ്പി ഫാമിലി എന്ന് പറയുന്ന പോലെ അവരാ അത്രയും പേരടങ്ങുന്ന ഒരു സന്തോഷമായിട്ട് മുന്നോട്ട് പൊക്കോണ്ടനെ വിധിയല്ലേ അവിടെ കയറി ചതിച്ചത്. അത് കാരണം കൊല്ലം സുധി മരണപ്പെട്ടോടുകൂടി ഇവരെല്ലാം നാലും നാല് വഴിക്കാവുകയും ചെയ്തു. ഇന്നിപ്പോൾ ആ കൊച്ചിനെ നോക്കാൻ ആരുമില്ലാത്തതുകൊണ്ട് ചേച്ചിയും ചേട്ടനെയൊക്കെ അവിടെ കയറ്റി താമസിപ്പിച്ചിരിക്കുകയായിരിക്കും. പൊതുജനം നോക്കുമ്പോഴത്തേന് വീട് പണിത് കൊടുത്തിട്ട് ചേച്ചിക്കും ചേട്ടനും അത് തുറന്നും കൊടുത്ത് അവൾ അതിലേ നടക്കുന്നു, പിള്ളേരെ നോക്കുന്നില്ല, കിച്ചു ചെല്ലുമ്പോൾ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല, അങ്ങനെയായി ഇങ്ങനെയായി, വീടാണ് ക്യാമ്പ് പോലെ ആക്കിയിട്ടിരിക്കുന്നു, അതാണ് ഇതാണ്, ആ കൊച്ചിനാണെങ്കിൽ ഒരു സന്തോഷമില്ല, അങ്ങനെ ഒരു 100 കൂട്ടം കാര്യങ്ങൾ നമ്മൾ വിമർശിക്കുന്നു. ഈ വിമർശിക്കാൻ വേണ്ടി എത്തി നിന്നത് അത് ആരുടെ കുറ്റമാണെന്ന് നോക്കി, പിള്ളേരെ നോക്കി രേണു സുധി അവിടെ ഇരുന്നേനെ. അതല്ലാത്തൊരവസ്ഥ കൊണ്ട് എത്തിച്ച ഒരു വിധിയുടെ വിളയാട്ടെന്നുള്ളൂ. ഇന്ന് ഇത് ഞാനിപ്പോൾ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ പറയാൻ കാര്യം എന്താ വെച്ചാൽ, എനിക്ക് ആ ഋതപ്പൻ്റെ ഓരോ ഡയലോഗുകളും ആ ചേട്ടനെ കണ്ടപ്പോൾ ഉള്ള ഇതുമൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ വളരെ സങ്കടം തോന്നി. ഇവരെ ഇങ്ങനെ ആക്കിയത് വിധിയല്ലേ എന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞ കേട്ടോ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.